ഉംറ തീർത്ഥാടകരുടെയും സന്ദർശകരുടെയും അനുഭവം സമ്പന്നമാക്കുക എന്ന പ്രമേയത്തിൽ മദീനയിൽ നടന്ന മൂന്ന് ദിവസത്തെ ഫോറത്തിലാണ് ഇതു സംബന്ധമായ വിവരം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആദ്യപാദത്തിൽ ഉംറ തീർത്ഥാടകർ, സന്ദർശകർ എന്നിവരുടെ യാത്ര ലക്ഷ്യം വെച്ച് ഏഴായിരത്തിലധികം സീറ്റുകൾ നീക്കിവെച്ചിരുന്നതായി സൗദി അറേബ്യയുടെ air connectivity programme C E O Majid Khan അറിയിച്ചു. പുണ്യസ്ഥലങ്ങളിലേക്കുള്ള മെച്ചപ്പെട്ട ആഗോള വ്യോമയാന യാത്രയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടെ രണ്ടര ദശലക്ഷത്തിലധികം സീറ്റുകളിലെത്തുക എന്നതാണ് ലക്ഷ്യമെന്ന് മദീനയിലെ ഉംറ ആൻഡ് സിയാറ ഫോറത്തിൽ സംസാരിക്കവേ മാജിദ് ഖാൻ പറഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ തീർത്ഥാടകരെയും സന്ദർശകരെയും എത്തിക്കുക ലക്ഷ്യമിട്ട് വിവിധ വിമാന കമ്പനികൾ വിമാന സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. വിമാന റൂട്ടുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക എന്ന പരിപാടിയുടെ ഭാഗമായി ഈ വർഷം ആദ്യം പന്ത്രണ്ട് എയർലൈൻസുകളെ ആകർഷിക്കുകയും സൗദി അറേബ്യയിലേക്ക് ഇരുപത് പുതിയ റൂട്ടുകൾ ചേർക്കുകയും ചെയ്തു. ഇരുപത് പുതിയ സീറ്റുകൾ കൂട്ടിച്ചേർത്ത് ആകെ ഒന്നര ദശലക്ഷത്തിലധികം സീറ്റുകളായി ഉയർത്തിയിട്ടുണ്ട്. കിങ് സൽമാൻ ഇന്റർനാഷണൽ കോൺഫറൻസ് സെന്ററിൽ നടന്ന ഫോറത്തിൽ നൂറിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റമ്പതിലധികം പ്രദർശകർ പങ്കെടുത്തു. ഉംറ തീർത്ഥാടകരുടെയും സന്ദർശകരുടെയും അനുഭവം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒന്നിലധികം കരാറുകൾക്കൊപ്പം നൂറ് പ്രഭാഷകരുടെ നേതൃത്വത്തിൽ അമ്പതിലധികം വർക്ക്ഷോപ്പുകളും സെഷനുകളും ഫോറത്തിൽ നടക്കുകയുണ്ടായി. ജാഫർ അലി പാലക്കോട്ട്, Mathrubhumi News, മദീന.